നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസ് അധ്യക്ഷ പദവിയിലേക്ക് മല്ലികാർജുൻ ഖാർഗെക്ക് പകരമായി പുതിയ മാറ്റം രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടക്കത്തിൽ തന്നെ കൊണ്ടുവരാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പലയിടത്തും നടക്കാനിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്രൂഷ്യലായ ഒരു ഇയറാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നിർണായകമായൊരു തീരുമാനത്തിലേക്ക് വരാൻ വേണ്ടിയുള്ള നീക്കമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പും അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ ഖാർഗെയായിരുന്നു അധ്യക്ഷ പദവിയിൽ ഇരുന്നു കൊണ്ട് കൃത്യമായി ഏകോപന നിർദ്ദേശങ്ങൾ നൽകിയത്. തെരഞ്ഞെടുപ്പിൽ ഇലക്ഷന്റെ ചുമതലയുണ്ടായിരുന്ന സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനെ ഉൾപ്പെടെ ആ സ്ഥാനത്ത് നിന്ന് നീക്കി പകരം പുതിയ ടീമിനെ കൊണ്ടുവരാനുള്ള നീക്കത്തിലേക്കാണ് നീങ്ങുന്നത്. സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവർ നമുക്കറിയാം, അവർ ആക്റ്റീവായി പൊളിറ്റിക്സിൽ ഇല്ല. പക്ഷേ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ദിശാമാർഗങ്ങളും നൽകാൻ അവർ ഇപ്പോഴും നിൽക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പ്രിയങ്കയും രാഹുൽ ഗാന്ധിയും മികച്ച രീതിയിൽ തന്നെ ലോക്സഭയിൽ എം പിമാരായും അതുപോലെ തന്നെ ശ്രദ്ധേയമായിട്ടുള്ള പങ്ക് ദേശീയ രാഷ്ട്രീയത്തിൽ വഹിക്കുന്ന രീതിയിൽ ഇന്ത്യ മുന്നണിയെ സുസജ്ജമാക്കി തന്നെ കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ അത് മാത്രം പോരാ. മൂന്നാം തവണയും ബി ജെ പി അധികാരത്തിലേക്ക് ഏറിയപ്പോൾ കേവല ഭൂരിപക്ഷം പോലും ഇല്ലാഞ്ഞിട്ടും ഏറെ അട്ടിമറികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പാർലമെന്റിൽ. നമുക്കറിയാം, ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖറിന് ജീവന് വരെ ഭീഷണി ഉണ്ടാകുന്ന സംസാരങ്ങൾ ഉണ്ടായി. അതിനെക്കുറിച്ചുള്ള അന്വേഷണം അത് ഒരിടത്തും എത്താതെ അത് ഒരു തരത്തിൽ പറഞ്ഞാൽ അലസിപ്പോകുന്ന രീതിയിലേക്കാണ്. അത് ഭയാനകമാണ് ജനാധിപത്യ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം. ജഗദീപ് ധൻഖറിനെ പോലൊരു വ്യക്തി ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ബി ജെ പിയെ ഏറെ സഹായിച്ചൊരു വ്യക്തിയാണ്. എന്നാൽ പൊടുന്നനെ യശ്വന്ത് വർമ്മയുടെ വിഷയം വന്നപ്പോഴാണ് അദ്ദേഹത്തിന് കണ്ണ് തുറന്നതും അദ്ദേഹത്തിന് കാര്യങ്ങൾ മനസ്സിലായി, ഈ ചെയ്യുന്നതെല്ലാം തെറ്റാണ്, തെറ്റിൽ നിന്നും കൂടുതൽ തെറ്റിലേക്ക് നീങ്ങുന്നതിനേക്കാൾ നല്ലത് ഇതിൽ വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടത് അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കി ജഗദീപ് ധൻഖർ സ്വന്തമായി തീരുമാനിക്കുന്നു, സഭയിൽ ഈ വിഷയം കേന്ദ്രമന്ത്രിസഭയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ, ചോദ്യം ഉന്നയിക്കുന്ന രീതിയിൽ മുൾമുനയിൽ നിർത്താം. ഉടനെ അദ്ദേഹത്തിനെ മാറ്റുകയാണ്. അതിനെക്കുറിച്ചൊരു എക്സ്പ്ലനേഷൻ പോലും മാധ്യമങ്ങൾക്ക് നൽകേണ്ടി വരുന്നില്ല. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം ഇന്നേ വരെ ഡയറക്റ്റായി നരേന്ദ്രമോദി എന്ന ഭരണാധികാരി മറുപടി പറഞ്ഞിട്ടില്ല. ഒന്നാലോചിക്കുക, പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെയോ അല്ലെങ്കിൽ മറ്റ് പ്രതിപക്ഷത്തുള്ള നേതാക്കളെയോ ഒക്കെ നിരവധിയായ ഗോദി മീഡിയകൾ വലിയ തോതിൽ അന്തിച്ചർച്ചകളിൽ വിമർശനം ഉന്നയിക്കുമ്പോൾ അവരോട് ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യമാണ്, നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ പിന്തുണയ്ക്കുന്ന ആ വ്യക്തി ഇന്നേ വരെ നിങ്ങളോട് ഒരു ഡയറക്റ്റ് ആൻസറിന് തയ്യാറായിട്ടുണ്ടോ? ഒരു ഉത്തരം നൽകാൻ തയ്യാറായിട്ടുണ്ടോ?